ഇന്ന് സെപ്റ്റംബർ 5 അധ്യാപക ദിനം. ജീവിതത്തിൽ വെളിച്ചമായി വെളിച്ചമേകി കടന്നുപോയ ഒരുപാട് അധ്യാപകരുണ്ട്. ആദ്യ അധ്യാപകരായ മാതാപിതാക്കൾ മുതൽ അങ്ങിങ്ങോട്ട് ഒരുപാട് ഒരുപാട് അധ്യാപകർ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ചില മുഖങ്ങളിങ്ങനെ തെളിഞ്ഞു വരും. ഒരുപക്ഷെ എല്ലാ മുഖങ്ങളും നമ്മുടെ മുന്നിലേക്ക് കടന്നു വരണമെന്നില്ല. അധ്യാപകർക്കുള്ള പരിശീലന വേളയിലൊക്കെ അധ്യാപകരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പഠിപ്പിച്ച എല്ലാ അധ്യാപകരെയും ഓർത്തെടുക്കാൻ ശ്രമിക്കാമോ എന്ന്. ചിലർ പറയും എല്ലാവരുടെയും പേര് കിട്ടുന്നില്ല. പക്ഷേ പ്രവർത്തനത്തിൻ്റെ അവസാനം അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, പഠിപ്പിച്ച അധ്യാപകരിൽ ഏറ്റവും മികച്ച 5 അധ്യാപകരെ കണ്ടെത്തുക. അവർ 5 പേരുടെ പേര് തയ്യാറാക്കും. വീണ്ടും മറ്റൊരു ചോദ്യം കൂടി ചോദിക്കും, ആ 5 പേരിൽ ആരാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച അധ്യാപകൻ? ചിലർ പറയും ഒരാളെ മാത്രം അങ്ങനെ തിരഞ്ഞെടുക്കുക സാധ്യമല്ല. എന്നാലും ചിലർ ഏതെങ്കിലും ഒരാളുടെ പേര് പറയും. എന്തുകൊണ്ടാണ് ഇഷ്ടം, എന്തുകൊണ്ടാണ് ഇപ്പോഴും ഓർത്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം ആളുകളും പറയുന്നത് ഒരൊറ്റ ഉത്തരമായിരിക്കും, നന്നായി പഠിപ്പിച്ചു എന്നല്ല, പകരം ടീച്ചർ ഞങ്ങളെ ചേർത്ത് നിർത്തി, ടീച്ചർ തൊട്ടു, ടീച്ചർ സ്നേഹത്തോടെ നോക്കി, ഒരമ്മയുടെ സ്നേഹം നൽകി, ഒരച്ഛൻ്റെ കരുതൽ നൽകി. പഠനത്തേക്കാൾ അപ്പുറം എന്തൊക്കെയോ നൽകി എന്നുള്ളൊരു തോന്നലാണ്, എന്നൊരു വിശ്വാസമാണ്, ആ നൽകലാണ് ഉള്ളിലിടമുള്ള അധ്യാപകരായി ഓരോ അധ്യാപകരെയും മാറ്റിയെടുക്കുന്നത്. അറിവിനേക്കാൾ അപ്പുറം തിരിച്ചറിവ് പകർന്നു കൊടുക്കുന്ന അധ്യാപകർ, വിവരത്തെക്കാൾ അപ്പുറം വിവേകം പകർന്നു കൊടുക്കുവാൻ തയ്യാറുള്ള അധ്യാപകർ, കരുത്തും കരുതലുമേകി കൂടെ നിൽക്കുന്ന അധ്യാപകർ. കാലം ഒരുപാട് മാറിയപ്പോൾ അധ്യാപകൻ്റെ റോളും മാറി. പക്ഷെ ഉള്ളിൽ വെളിച്ചം പകർന്നു കൊടുക്കേണ്ട ചില രീതികൾ അധ്യാപകർ വ്യത്യസ്തമായ രീതിയിലൊക്കെ അവലംബിക്കാറുണ്ട്. ഒരുപക്ഷെ കുട്ടികളുടെ ഉള്ളിൽ ഇടം നേടുവാൻ കാലത്തിനനുസരിച്ച് ചില മാറ്റങ്ങളും അധ്യാപകർ കൈക്കൊള്ളേണ്ടതുണ്ട്. എന്തൊക്കെയായാലും ഓരോ അധ്യാപകനും, ഒരു കുട്ടി വർഷങ്ങൾക്ക് ശേഷം ഒരു ഡയറി എഴുതുകയാണെങ്കിൽ ആ കുട്ടിയുടെ ഡയറിയിൽ തെളിഞ്ഞു നിൽക്കേണ്ട അധ്യാപകരുടെ പേരുകളിൽ ഒരാളായി ഞാൻ ഉണ്ടാകും എന്ന തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ മാറാവുന്നതേയുള്ളൂ നമ്മുടെയൊക്കെ ചിന്ത.
അതെ, ജ്വലിക്കുന്ന ദീപമായി ഓരോ കുട്ടിയുടെയും ജീവിതത്തിൽ അവൻ്റെ കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നേരായ രീതിയിൽ വഴി നടത്തുന്ന ഒരു കൈയായി, കരുതലായി ഓരോ അധ്യാപകരും കൂടെ ഉണ്ടാകണം. ഓർമ്മകളിൽ ചികഞ്ഞു നോക്കുമ്പോൾ അവിടെ ആദ്യം കാണേണ്ട രൂപമായി ഞാൻ ഉണ്ടാകുമെന്ന് ഓരോ അധ്യാപകനും തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവരുടെ ഇടപെടലുകളിൽ, അവരുടെ പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മാറ്റമുണ്ടാകും. APJ Abdul Kalam പറഞ്ഞതുപോലെ പറക്കുക എന്ന സ്വപ്നം പകർന്നു കൊടുത്തത് ഒരധ്യാപകനാണത്രേ. അതെ, അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്ന 3 അധ്യാപകരുടെ പേരുണ്ട്. അവയിൽ ഒരധ്യാപകനാണ് പറക്കാൻ പഠിപ്പിച്ചത്. പറക്കുന്ന കാഴ്ച നേരനുഭവമൊരുക്കി കാണിച്ചു കൊടുത്തപ്പോൾ ക്ലാസ് മുറിയിലെ പഠനത്തേക്കാൾ അപ്പുറം ഒരു പഠന പ്രവർത്തനം നേരനുഭവത്തിലൂടെ ഒരുക്കിയപ്പോൾ പറക്കുക എന്നുള്ള ഒരു ചിന്ത കലാം എന്ന പയ്യനുണ്ടായി. അതെ, പറക്കാൻ പ്രേരിപ്പിച്ച ഒരു നേരനുഭവം. കുട്ടികളിലേക്ക് നേരനുഭവത്തിൻ്റെ പാഠങ്ങൾ പകർന്നു കൊടുക്കുവാൻ ഒരധ്യാപകന് സാധിക്കട്ടെ. ഒപ്പം ഹൃദയത്തിലിടമുള്ള അധ്യാപകരായി മാറുവാൻ സാധിക്കട്ടെ. അധ്യാപകർ മാത്രമല്ല, നാം ഓരോരുത്തരും ഒരു തരത്തിൽ അധ്യാപകർ തന്നെയാണ്. മറ്റെല്ലാവരും അധ്യാപകർ തന്നെയാണ്. നാം എന്താണ് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത് എന്ന ഒരു കാര്യം ചിന്തിച്ചാൽ മാത്രം മതി. ഞാനെന്ന വ്യക്തി എന്താണ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത്? അതെ, പകർന്നു കൊടുക്കുവാൻ ഒരുപാട് നന്മയുടെ പാഠങ്ങളുണ്ടാകട്ടെ, ജീവിതത്തിൻ്റെ നല്ല അനുഭവങ്ങളുണ്ടാകട്ടെ. അങ്ങനെ പകർന്നു കൊടുത്തും ഒരുക്കിയും അനുഭവങ്ങളിലൂടെ നല്ല അധ്യാപകരായി മാറുവാൻ നമുക്കും സാധിക്കട്ടെ. ഓരോ വ്യക്തിയിലും ഒരു അധ്യാപകനുണ്ട്. അതെ, ആ ഒരു തിരിച്ചറിവോടെ ജീവിതയാത്ര തുടരുവാൻ നമുക്ക് സാധിക്കട്ടെ. നല്ല അധ്യാപകരായി, നല്ല മനുഷ്യരായി ജീവിതയാത്ര തുടരാൻ നമുക്ക് നേരുന്നു ശുഭദിനം.